കല്ലുപ്പ് അത്ര നിസ്സാരക്കാരനല്ലെന്ന് നമുക്കറിയാവുന്നതാണ് അല്ലേ? നമ്മളുടെ കറിയുടെ രുചി കൂട്ടുവാനും സാധിക്കും, അത് കുറയ്ക്കുവാനും സാധിക്കുന്ന ഒരു സാധനമാണ് കല്ലുപ്പ്. കല്ലുപ്പ് കൂടി, ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കറി മോശമാകും. അത് നല്ല കറക്റ്റാണെങ്കിൽ കറി അടിപൊളിയാകുകയും ചെയ്യും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനം തന്നെയാണ് ക്ലീനിങ് പർപ്പസിനും കേട്ടോ. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പൊടിയുപ്പിനേക്കാൾ കൂടുതൽ എഫക്റ്റ് നമ്മളിപ്പോൾ കറിയിലിടുന്നതാണെങ്കിലും നമ്മൾ ക്ലീനിങ് പർപ്പസിനാണെങ്കിലും കല്ലുപ്പ് തന്നെയാണ് ഇത് നല്ലത്. പക്ഷെ നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടി നമ്മൾ പൊടിയുപ്പ് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ കല്ലുപ്പിനാണ് ഇത്തിരിയും കൂടെ എഫക്റ്റ് കേട്ടോ ഏതൊരു കാര്യത്തിനും. ഞാൻ ഇതിനു മുമ്പ് ഉപ്പിൻ്റെ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഞാൻ ഇതുപോലെ റിൻ സോപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് അലക്ക് സോപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചീകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാ ഭാഗം മാത്രം മതി കേട്ടോ, കുറേ ഒന്നും വേണ്ട. ഒരു കാ ഭാഗം മാത്രം ഇതുപോലെ ചീകി എടുക്കണം. ചീകി എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മിക്സ് ചെയ്യാൻ വളരെ എളുപ്പത്തിന് വേണ്ടിയാണ്. ആ കല്ലുപ്പ് മിക്സ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ സോപ്പും നല്ലതുപോലെ മിക്സായി കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു മാസത്തോളം നമുക്ക് ഉപയോഗിക്കാനായിട്ടുണ്ടാകും. അത്രത്തോളം ക്വാണ്ടിറ്റി കുറച്ച് മതി. പക്ഷേ ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ്. കണ്ടില്ലേ, ഈ ഒരു ഇത്രയും ഭാഗം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ജോലികൾക്ക് വളരെ എളുപ്പത്തിലുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് ഇത്. നമ്മൾ മസ്റ്റായിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ചീകി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കാ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങളിപ്പോൾ വലിയ വീടാണെങ്കിലും ഞാൻ പറയുന്ന ഒരു ക്വാണ്ടിറ്റി അല്ലായിരിക്കും, നിങ്ങൾക്ക് ചിലപ്പം ഇതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി എടുക്കേണ്ട വരുമായിരിക്കും. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഉണ്ടാക്കേണ്ട വരും. ഓരോ ഓരോരുത്തരുടെയും വീടിനനുസരിച്ച് വേണം ഈ ഒരു സൊല്യൂഷൻ്റെ അളവും നിങ്ങൾ കൂട്ടുന്നത് കേട്ടോ. കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. ഹാർപ്പിക്ക് ഒരു കാ ടീസ്പൂൺ മാത്രം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കുറേ ഒന്നും ഇടരുത്, ശ്രദ്ധിക്കണം. കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലി കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഒരു കാ ടീസ്പൂൺ മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, കുറേ ഒന്നും വെള്ളം ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ആക്കണം. നമ്മൾ ഈ കല്ലുപ്പ് കുറച്ച് മിക്സായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും, അറിയാം. ഇതിൻ്റെ നിങ്ങൾക്ക് എത്രത്തോളം പവർഫുൾ, ഇപ്പം ഭയങ്കര വലിയ കറകളൊക്കെ കളയാനാണെങ്കിൽ നിങ്ങൾ നല്ല കട്ടിക്ക് തന്നെ എടുത്തോളൂ. പക്ഷെ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ജോലികളിൽ എല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിൽ കുറച്ച് വാട്ടറി ആയിട്ട് എടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. നിങ്ങളുടെ ഇപ്പം എൻ്റെ ഒരു ഇതുപോലെ ആയിരിക്കില്ല നിങ്ങളെ ഒരു ഒപ്പീനിയൻ. അപ്പം നിങ്ങളെ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് ഇതിൽ വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു ബോട്ടിലാക്കി വെക്കാം.
നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കാലം വേണമെങ്കിലും അതുപോലെ ഇരുന്നോളും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമുക്ക് നമ്മളിപ്പം പുറത്തുനിന്ന് വാങ്ങുന്ന സൊല്യൂഷനുകൾ വെക്കുന്നത് പോലെ തന്നെ പുറത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട പല കാര്യങ്ങളും കൈകൊണ്ട് പോലും തൊടാതെ തന്നെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഞാനതിവിടെ പ്രൂഫ് സഹിതം കാണിച്ചു തരുന്നു. ഒരു ബക്കറ്റിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ചവിട്ടി കഴുകാനുള്ള അത്രയും ക്വാണ്ടിറ്റി, ഇപ്പം ഒരു മൂടി ആ ഒരു ലിക്വിഡാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് കുതിർത്താനായിട്ട് വെക്കാം. എന്നിട്ടൊരു പഴയ ബോട്ടിലെടുക്കുക, അതിൻ്റെ ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക കേട്ടോ. വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഓട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, ചുറ്റിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കൈ കൊണ്ട് തൊടാതെ നമുക്ക് നമ്മളുടെ ചവിട്ടി വളരെ എളുപ്പത്തിൽ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. യാതൊന്നും ബുദ്ധിമുട്ടില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു സൊല്യൂഷൻ അത്രയും പവർഫുള്ളാണ്, അതിലുള്ള അഴുക്കുകളൊക്കെ കളയാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും മോപ്പിൻ്റെ കോല് ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഓട്ട ചുറ്റിനും ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രഷർ കൊണ്ട് നമ്മുടെ ചവിട്ടിയിലെ മുഴുവൻ അഴുക്കും പോയി കിട്ടുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെയല്ലേ നോക്കിക്കോളൂ കേട്ടോ. എത്രത്തോളം അതിൽ നിന്നും അഴുക്ക് വരുന്നുണ്ടെന്ന്. അത്രയും പവർഫുൾ ആയിട്ടുള്ള നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടേണ്ട കാര്യമോ കല്ലിൽ കഴുകേണ്ട കാര്യമോ കൈകൊണ്ട് തൊടേണ്ട യാതൊരു കാര്യമില്ല. നല്ല ക്ലീൻ ക്ലീനായിട്ട് നമുക്ക് ചവിട്ടി കിട്ടുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കാം. നമ്മളുടെ സിങ്ക് ഇതുപോലെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. ആദ്യം അതൊന്ന് ക്ലീൻ ആക്കുക. അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക്, പുറമേയുള്ള അഴുക്ക് എടുത്ത് കളഞ്ഞ ശേഷം നമ്മളുടെ കൈ കൊണ്ടൊന്ന് പ്രഷ് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ വെള്ളം പോയി കിട്ടുന്നതാണ്. അത് അതിൻ്റെ ഉള്ളിലുള്ള ബ്ലോക്കുകൾ, അതിൻ്റെ ഉള്ളിലേക്കുള്ള ആ ബ്ലോക്ക് മാറ്റാനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം, കല്ലുപ്പാണ് ബെറ്റർ, പൊടിയുപ്പിട്ട് കഴിഞ്ഞാൽ ഇത്രയും എഫക്റ്റ് ഉണ്ടാവില്ല. ആദ്യം കല്ലുപ്പിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു ലിക്വിഡിൽ ആ ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ആ ഒരു ഓട്ടയിൽ കുറച്ചധികം നിങ്ങൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചുറ്റിനും നമ്മൾ ഇതൊന്ന് തേച്ച് കഴുകിയാലും നമ്മളുടെ സിങ്കിൽ മൊത്തം ഈ ഒരു ലിക്വിഡ് കൊണ്ട് കഴുകിയാലും നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ കുറച്ചധികം അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ, നല്ല എഫക്റ്റീവായിട്ട് ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാലും ഈ ഒരു ലിക്വിഡ് കൊണ്ട് നിങ്ങളുടെ സിങ്ക് കഴുകി കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ബാഡ് സ്മെല്ലൊക്കെ പോകുവാനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ലിക്വിഡ് തന്നെയാണ്. നോക്കിക്കേ, നമ്മളുടെ സിങ്ക് നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തരി അഴുക്കില്ലാതെ തന്നെ നല്ല ക്ലീൻ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരു ബക്കറ്റിൽ ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മോപ്പില്ലേ, നമ്മൾ നിലം തുടക്കുന്ന മോപ്പ് നമ്മൾ എത്ര എങ്ങനെ കഴുകിയാലും അതൊരു ക്ലീനായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാറില്ലല്ലേ. എത്ര വന്നാലും അതിലൊരു മെഴുക്കിൻ്റെ അംശവും അതുപോലെ നമ്മളുടെ അഴുക്കിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഇതൊരു ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു കിറ്റിലേക്ക് ഈ ഒരു മോപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം, കുറേയൊന്നും വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളുടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ലിക്വിഡില്ലേ, ആ ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മതി. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഞാൻ കല്ലുപ്പിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് നമ്മളുടെ കല്ലുപ്പ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ ഒരു ലിക്വിഡ് എടുക്കുമ്പോൾ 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 നമ്മൾ നല്ലതുപോലെ ഷേക്ക് ചെയ്തിട്ട് എടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം എടുക്കുക. എന്നാൽ മാത്രമേ ആ ഒന്ന് നല്ല മിക്സായാൽ മാത്രമേ അത് കൂടുതൽ എഫക്റ്റ് ആവുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഒരു കവറിൽ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ചെയ്തിട്ട് രാവിലെ എടുത്ത് ഇത് ക്ലീനാക്കി എടുത്താലും വളരെ നല്ലതാണ്. അത് പെട്ടെന്ന് തന്നെ നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അതിൽ എത്രത്തോളം അഴുക്ക് പോകുമെന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകുന്നതാണ് കേട്ടോ. ഈ മോപ്പ് കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അത് നമ്മൾ ആ കല്ലിലിട്ട് അലക്കാൻ പറ്റില്ല, വാഷിംഗ് മെഷീനിൽ നമുക്ക് അലക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ തറ തുടക്കുന്ന സാധനമായതുകൊണ്ട് തന്നെ തുണി കഴുകുന്ന ഇതിലിട്ട് നമുക്ക് കഴുകാൻ പറ്റുമോ? കണ്ടില്ലേ എത്രത്തോളം അഴുക്കുണ്ടെന്ന്. ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരു മാസത്തിലൊരിക്കലോ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ തറ പിന്നെ തുടക്കുമ്പോൾ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള മോപ്പ് കൊണ്ട് തുടക്കുമ്പോൾ തന്നെ അതൊരു പ്രത്യേക ഒരു ക്ലീൻ ആകും കേട്ടോ. അല്ലെങ്കിൽ ഈ അഴുക്കുള്ള മോപ്പ് കൊണ്ട് പിന്നെയും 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 നമ്മൾ തുടക്കുമ്പം അത് എന്താ പറയുക, കൂടുതൽ ക്ലീൻ ആകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നിലം തുടക്കുമ്പോഴാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം ഡെറ്റോളും ചേർത്ത് നിങ്ങൾക്ക് മിക്സ് ആക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡിൽ ഡെറ്റോൾ ഇടാണ്ടിരുന്നത് നമ്മൾ പല യൂസിന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് നിലം തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ എത്ര നോക്കിയാലും പല രീതിയിലുള്ള ഫുഡൊക്കെ വീണ് ഒട്ടിപ്പിടിച്ചിരിക്കുക, കറകളുണ്ടാകുക, അതൊക്കെ നമ്മൾ ബെഡ്റൂമിലും ഹോളിലൊന്നും അത്രയും ഉണ്ടാവില്ല. പക്ഷേ നമ്മളുടെ അടുക്കളയിൽ എന്ത് വന്നാലും ഉണ്ടാവും, നമ്മളെ സെക്കൻഡ് കിച്ചണിലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചാടിയും വീണും ഒക്കെ ഒട്ടിപ്പിടിച്ചിരിക്കലും അതൊക്കെ. അപ്പോൾ ഓരോന്നും ഓരോന്നും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാന്ന് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പണിയാണല്ലേ. പക്ഷേ ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമ്മൾ തുടക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആ കറകളൊക്കെ ഇല്ലേ നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇത് കൂടുതലിങ്ങനെ എന്താണ് കൂടുതലിങ്ങനെ കറ പിടിച്ച കറകളില്ലേ, നിലത്തുനിന്ന് വരാത്ത കറകൾ, അത് ഈ ഒരു ലിക്വിഡ് ഇട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് തുടച്ചാൽ മാത്രം മതി. കണ്ടില്ലേ എത്രത്തോളം പവർഫുള്ളാണെന്ന് നിങ്ങൾ നോക്കിക്കേ. അത് എത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് ക്ലീനായി എടുക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾ നോക്കാം കേട്ടോ. കുറേയൊന്നും ഉരക്കാതെയും ബുദ്ധിമുട്ടാതെയൊക്കെ നമുക്ക് പറ്റും. അതുപോലെ തന്നെ ഇരുമ്പ് കറകളില്ലേ, നമ്മൾ നിലത്തുണ്ടാവുന്ന, ചിലപ്പോൾ നമ്മൾ ഗ്യാസ് കുറ്റി വെക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ഇരുമ്പ് കറ, ഇത് കണ്ടില്ലേ, ഇതിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നിലത്ത് നല്ലതുപോലെ തന്നെ ഒരു ഇരും ഇരുമ്പിൻ്റെ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇതുപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു തുണി കൊണ്ട് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ആ ഒരു ഇരുമ്പ് കറ വരെയും നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റുന്ന കിടിലനൊരു സൊല്യൂഷൻ തന്നെയാണ്. മസ്റ്റായിട്ടും എല്ലാവരും ചെയ്തു നോക്കുക. അതുപോലെ കുട്ടികളുള്ള വീടുകളിലാണെങ്കിലും മതിൽ ഇതുപോലെ വരച്ചിടുക അല്ലേ. അപ്പോൾ ഒരു കോട്ടൺ തുണി എടുക്കുക, അതിലേക്ക് ഈ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല ക്ലീൻ ക്ലീനായിട്ട്. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഇതുപോലെ മതിലൊക്കെ വരച്ചിടുക എന്നുള്ളത്. അപ്പോൾ അതിനും ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഒരു പെൻസിലാകട്ടെ, ക്രയോൺസ് ആകട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഈവൻ നമ്മളുടെ പെന്നിൻ്റെ ആ ഒരു ഇതുവരെയും നമുക്ക് കളഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ ദേ ഇത് ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള പണികൾ എത്രത്തോളം ഈസി ആകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അത്ര എളുപ്പത്തിൽ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് സഹായിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ടില്ലേ. അടുത്തതായിട്ട് നമ്മളുടെ ഉപ്പ് കറ പിടിച്ച നമ്മളുടെ ഈ ഇതുപോലുള്ള ബക്കറ്റുകൾ, ബക്കറ്റ് മാത്രമല്ല കേട്ടോ, നമുക്കിപ്പം ഈവൻ നമ്മളുടെ ബാത്റൂമിലുള്ള ഇതുപോലുള്ള കറകളാകട്ടെ, തുണികളിലെ കറകളാകട്ടെ, ഏതൊന്നും നമുക്ക് ഇതുകൊണ്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഞാനത് കാണിച്ചു തന്ന് കുറേ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു ബക്കറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടും. ഈ ഒരു ബക്കറ്റിൻ്റെ കറ പോലെ തന്നെ നമുക്ക് ക്ലോസറ്റിലുണ്ടാവുന്ന കറകൾ, അതുപോലെ തന്നെ ബാത്റൂമിൽ ചുറ്റിനും ഈ ഒരു ഉപ്പ് കറ പിടിച്ചിരിക്കില്ലേ, അതൊക്കെ നമുക്ക് നിഷ്പ്രയാസം നമുക്ക് കളയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ ഉപ്പ് നിസ്സാരക്കാരനല്ലോ, വള്ള ഒരു മഹാസംഭവം തന്നെ നമ്മളുടെ കല്ലുപ്പ് കേട്ടോ. കല്ലുപ്പ് കൊണ്ട് നമുക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കല്ലുപ്പ് കൊണ്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജോയിൻറ്റ് പെയിനൊക്കെ വന്നാൽ ഏതാ അതെങ്ങനെ ഉപയോഗിക്കണം, അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതുപോലുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ പ്ലേലിസ്റ്റിൽ അത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ ഉപ്പിൻ്റെ വീഡിയോസും കൂടെ പോയി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ബാത്റൂമിലുള്ള ഉപ്പ് കറകൾ കറകൾ ഇതെല്ലാം മാറ്റിയെടുക്കാനും ഈ ഒരു ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ മതിൽ തേച്ച് കഴുകാൻ വളരെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഇങ്ങനെ കളയാൻ വെച്ചേക്കുന്ന ചൂല് കൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആകും. ഈ ഒരു സൊല്യൂഷൻ അത്രയും പവർഫുള്ളാണ്. മസ്റ്റായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.